എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പോൾ നമ്മൾ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരു ഗൃഹനിർമ്മാണത്തിൽ വാസ്തുപരമായിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും എന്നതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ അതുപോലെ ഒരു ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടും നമുക്കുള്ള ഒരു ഫ്ലാറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത്. ചില ആൾക്കാർക്കൊക്കെ ഫ്ലാറ്റുകളിൽ താമസിക്കാനാണ് ഇഷ്ടം. പക്ഷേ നമ്മൾ വാസ്തുപരമായിട്ടത് തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസായിട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്നില്ല, എങ്കിൽ പോലും നമുക്കായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഫ്ലാറ്റിൽ ചെന്ന് നോക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആ ഫ്ലാറ്റ് നിൽക്കുന്ന ദിശ മഹാദിക്കായിട്ടുള്ള കിഴക്കേ വടക്കേ പടിഞ്ഞാറ് തെക്കേ എന്നുള്ള ദിശയിലേക്ക് ചരിഞ്ഞ് നിൽക്കുന്ന അല്ലെങ്കിൽ നേരെ നിൽക്കുന്ന ഫ്ലാറ്റുകൾ തിരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് വിധിക്കിലേക്കൊക്കെ ചില സ്ഥലങ്ങളിൽ ഫ്ലാറ്റുകൾ പണിഞ്ഞിട്ടുണ്ട്. കോണിലേക്ക് നിൽക്കുന്ന ഫ്ലാറ്റുകളൊക്കെ തിരഞ്ഞെടുക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ നോക്കുമ്പോൾ അത് ചതുരവും ദീർഘചതുരമായിട്ടുള്ള ഫ്ലാറ്റുകളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം കോൺകട്ടുകളൊക്കെ ഒത്തിരിയുള്ള ഫ്ലാറ്റുകളൊക്കെ നിർമ്മിക്കാറുണ്ട്. അപ്പോൾ ഈ ഫ്ലാറ്റുകളൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കി ചതുരത്തിലോ ദീർഘചതുരമായിട്ടുള്ള ഫ്ലാറ്റുകൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലതായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഫ്ലാറ്റിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ജലലഭ്യതയാണ്. ജലത്തിൻ്റെ ദോഷങ്ങൾ അല്ലെങ്കിൽ ജലത്തിൻ്റെ ലഭ്യത നമ്മുടെ ഫ്ലാറ്റിൽ ഏത് രീതിയിലാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ഒരു ഫ്ലാറ്റൊക്കെ തിരഞ്ഞെടുക്കാൻ. പിന്നെ നമ്മൾ ഫ്ലാറ്റിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അകത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അടുക്കളയുടെ സ്ഥാനം, ബെഡ്റൂമിൻ്റെ സ്ഥാനം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ അടുക്കളയൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും കിഴക്ക് വടക്കും കിഴക്ക് തെക്കായിട്ടുള്ള അടുക്കളകൾ കിട്ടുന്നത് നമുക്ക് ഉത്തമമായിരിക്കും. അതുപോലൊക്കെ തന്നെ നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ബെഡ്റൂമിന് എപ്പോഴും നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ തെക്ക് വശത്തെ ബെഡ്റൂമുകളൊക്കെ തിരഞ്ഞെടുക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഈ ബെഡ്റൂമിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ തെക്കോട്ടും കിഴക്കോട്ടും തലവയ്ക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അടുക്കളയും ബെഡ്റൂമും ഒക്കെ നമ്മൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് അതിന് ആ ഗ്രഹത്തിൻ്റെ മധ്യസൂത്രങ്ങളൊക്കെ നമുക്ക് അടഞ്ഞു കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇരട്ട തൂണുകളൊക്കെ നമ്മൾ മധ്യസൂത്രങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം കിഴക്ക് നിന്നുള്ളതും തെക്ക് നിന്നുള്ള മധ്യസൂത്രങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പ്രധാന സ്ഥലങ്ങളിലുള്ള ജനലുകളും വാതിലുകളും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ടോ എന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളൊരു ദോഷകരമായിട്ടുണ്ടാകുന്നൊരു കാര്യമാണ് ബാത്റൂമിൻ്റെ കാര്യങ്ങൾ. ഈ മൂലഭാഗങ്ങളിലേക്ക് ബാത്റൂം നമുക്ക് ഇല്ലാത്ത ഫ്ലാറ്റുകളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ മധ്യസൂത്രങ്ങളിലൊക്കെ ബാത്റൂം ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പം പ്രധാനമായിട്ടും നമ്മുടെ കന്നിമൂല ഭാഗവും ഈശാന കോണം എന്ന് വെച്ചാൽ വടക്ക് കിഴക്ക് ഭാഗത്തെ ബാത്റൂമുകൾ നമ്മൾ ആ മൂലഭാഗങ്ങളിലുണ്ടെങ്കിൽ അത് നമ്മൾ ആ ഫ്ലാറ്റുകൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില പ്രധാന നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ ഫ്ലാറ്റുകൾ തിരഞ്ഞെടുക്കാൻ. അപ്പം ഇത് ഒരു ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടും ഫ്ലാറ്റുമായിട്ട് ബന്ധപ്പെട്ടും വാസ്തുപരമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഫ്ലാറ്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഇന്ന് നമുക്ക് നിർത്താം. അടുത്ത ദിവസം പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വരാം. ഇന്ന് നമസ്കാരം.